നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നുണകൾ പറയുന്നതാണ് കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും രാഷ്ട്രീയമെന്നും ഞങ്ങൾക്ക് ഒരു അവസരം തരണമെന്നും ബി ജെ പി സംസ്ഥാന president Rajeev Chandrasekhar. B J P Irinjalakuda നഗരസഭാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇരിങ്ങാലക്കുടയിലെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
ഇലക്ഷൻ്റെ കാര്യങ്ങളും അതിൻ്റെ എന്താണ് സ്റ്റേറ്റസ് നോക്കാൻ വന്ന് വന്നിരിക്കുകയാണ്. നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ജില്ലയിൽ നമുക്ക് എത്ര സാധ്യതയുണ്ട്, നല്ല കോൺഫിഡൻസും ഉണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, ഒരു വികസിത ഇരിഞ്ഞാലക്കുട ഇവിടെ സൃഷ്ടിക്കാൻ പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങൾ ഒരു അവസരം തരുന്നതാണ് ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു ആഗ്രഹവും ഞങ്ങളുടെ ഒരു വിശ്വാസവും.
Irinjalakuda ഒരു കാൽ നൂറ്റാണ്ടായിട്ട് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പക്ഷേ ബി ജെ പിക്ക് ഇവിടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ എന്താണ് ആ രീതിയിലുള്ള സാധ്യത?
അല്ല, നോക്കൂ, നമ്മളിപ്പോൾ ഈ സംസ്ഥാനത്തിനെ കുറിച്ച് കുറിച്ച് സംസാരിക്കാണോ, ജില്ലേനെ കുറിച്ചാണോ, ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിനെ കുറിച്ചാണോ, മാറി മാറി ഭരിച്ച ഒരു യു ഡി എഫും എൽ ഡി എഫിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി കണ്ടിട്ടുണ്ടല്ലോ. നാടിൻ്റെ സ്ഥിതി എന്താണ്, മുനിസിപ്പാലിറ്റിൻ്റെ സ്ഥിതി എന്താണ്, ഒരു വികസനവും ഇല്ല, ഒരു പ്ലാനും ഇല്ല, ഒരു വിഷനും ഇല്ല. എവിടെ നോക്കിയാലും അഴിമതി. ഞങ്ങൾ കൃത്യമായി പരിശോധി പരിശോധിക്കുമ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ ബഡ്ജറ്റിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചറാണ്. ഇവിടെ വികസനം നടന്നിട്ടില്ല, ഒരു ഒരു അങ്ങനെ ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി നടക്കുന്നില്ല. എത്ര സാധ്യതയുണ്ട്. സാധ്യതേനെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ ഒരു കഴിവുള്ള താല്പര്യമുള്ള ഒരു ഭരണം വരണം. അത് B J P politics of performance വിശ്വസിക്കുന്ന പാർട്ടിയാണ്. നരേന്ദ്രമോദിജിനെ പഠിച്ച ഒരു പാർട്ടിയാണ്. അത് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഞങ്ങളൊരു ആഗ്രഹമുണ്ട്. അത് ജനങ്ങൾ അവസരം തരുന്നതാണ് ഞങ്ങളൊരു വിശ്വാസം.
അതുപോലെ ഈ അടുത്തുണ്ടായ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ടൗണിലൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കായിട്ട് ബന്ധപ്പെട്ട ഒരു ഡെവലപ്മെൻ്റ് ആണ്. അതിപ്പോൾ ആർ ഡി ആർ ബി ഐയുടെ കൺട്രോളിലാണ്. ഒരുപാട് പേര് നിക്ഷേപങ്ങളുള്ളതാണ്. ഇതിലിപ്പോൾ അവരൊരു ഭരണ ഒരു സെക്കൻഡ് ഭരണസമിതിനെ പിരിച്ചുവിട്ടിട്ടുണ്ട്, താൽക്കാലികമായിട്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട്.
നോക്കൂ, കോപ്പ ആ
പക്ഷെ അവർ പറയുന്നത് ഇതിന്റെ പിന്നിൽ ബി ജെ പിയുടെ അജണ്ടയാണെന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ, ഒരു മിനിറ്റ് കൂടി, ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ ബന്ധപ്പെട്ടു എന്നാണ് ടൗൺ ബാങ്കിന്റെ സ്ഥാനം നഷ്ടപ്പെട്ട ചെയർമാൻ പറയുന്നിട്ടുള്ളത്.
നോക്കൂ നോക്കൂ കോൺഗ്രസ് പാർട്ടി ഇതുവരെ എഴുപത് കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലം ജനങ്ങൾ അവർക്ക് എത്രയോ അവസരം കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇന്നും അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബി ജെ പിനെ കുറിച്ച് നുണ പറയുക, ഒരു ദുഷ്പ്രചരണം ചെയ്യുക. അവരെന്ത് ചെയ്തു എന്ന് പറയാൻ അവർക്ക് ഒന്നും പറയാനില്ല.
നേതൃയോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ചു. ടൗൺ പ്രസിഡന്റ് ലിഷോൺ ജോസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ advocate K K Aneesh Kumar, V Unnikrishnan, മേഖലാ സംഘടനാ സെക്രട്ടറിമാരായ കെ പി സുരേഷ്, പത്മകുമാർ, സഹസംഘടനാ സെക്രട്ടറി എ ആർ അജിഘോഷ്, ജില്ലാ പ്രഭാരി എം എ വിനോദ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃപേഷ് ചെമ്മണ്ട, കെ പി ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാക്കുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. തൃശൂർ റൂറൽ പോലീസിന്റെ ഹോപ്പ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ പുതിയ ബാച്ചിന്റെ പ്രവർത്തനോദ്ഘാടനം റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ നിർവഹിച്ചു. Additional police superintendent T S Sinoj അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം പദ്ധതിയിലൂടെ പഠിച്ച് പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികളെയും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും ജില്ലാ പോലീസ് മേധാവി സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. എല്ലാ കുട്ടികൾക്കും സ്റ്റഡി മെറ്റീരിയലുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വിവിധ കാരണങ്ങളാൽ പഠനം നിർത്തിയവരും S S L C, plus two പരീക്ഷകളിൽ പരാജയപ്പെട്ടവരുമായ കുട്ടികളെ വീണ്ടും വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരുടെ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുകയും പുതിയ ജീവിത ലക്ഷ്യങ്ങൾ നൽകുകയും ചെയ്യുകയാണ് ഹോപ്പ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. എസ് പി സി പദ്ധതി മാസ്റ്റർ ട്രെയിനറായ പി എം ഷറഫുദ്ദീൻ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറ്റി അമ്പത് പേർ പരിപാടിയിൽ പങ്കെടുത്തു. കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഇരിങ്ങാലക്കുട രൂപത അതിർത്തിയായ കരുവന്നൂർ വലിയ പാലം പരിസരത്ത് സ്വീകരണം നൽകി. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങൾ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഔദാര്യമല്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. ചടങ്ങിൽ പ്രസിഡന്റ് ജോസഫ് തെക്കുടൻ അധ്യക്ഷത വഹിച്ചു. വികാരി ഫാദർ ഡേവിസ് കല്ലിങ്ങൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പള്ളി ട്രസ്റ്റി ലൂയിസ് തരകൻ നന്ദി പറഞ്ഞു.
നിങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ അവകാശ സംരക്ഷണ യാത്രാ സമിതി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഈ രാവിലെ നേരത്തെ നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നു. നമ്മളുടെ യാത്രയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. വലിയ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. ഈ വേളയിൽ നമ്മളുടെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ആളുകൾ ചേർന്ന് നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് പോകുന്നതിന്റെ ലക്ഷണമാണിത്. നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നമ്മൾ ഒരുമിച്ച് നിന്നേ മതിയാകുമെന്നുള്ള തിരിച്ചറിവിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ അവകാശ സംരക്ഷണ യാത്രയുമായി കടന്നു വന്നിരിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസ് നൂറ്റിയേഴ് വർഷമായിട്ട് കേരളത്തിൽ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ സമുദായ സംഘടനയാണ്. നമ്മളുടെ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്.
Thuravankad Ukken memorial L P സ്കൂളിൽ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ തിരുനാളിനോടനുബന്ധിച്ച് സ്കൂൾ ഡേ ആഘോഷവും മാനേജ്മെന്റ് നൽകിയ ഈ പാനൽ ബോർഡ് ഉദ്ഘാടനവും നടന്നു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. De Paul vice provincial sister P O panel board ഉദ്ഘാടനം നിർവഹിച്ചു. Head mistress sister Germain, father Ajo Pulickan, ward മെമ്പർമാരായ റോസ്മി ജയേഷ്, Thomas Thokalath, P T A president Lijo Moonjely, sister Leslie, sister Sheen, sister Rosemary എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.